ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ശനീശ്വരനെ കുറിച്ചിട്ടാണ് കേട്ടോ. അതായത് നവഗ്രഹങ്ങളിൽ പ്രധാനിയാണ് ശനിദേവൻ. ശനിദേവന് മാത്രമാണ് ശനീശ്വരൻ എന്ന ആ ഒരു നാമം തന്നെ ശനീശ്വരന് മാത്രമാണുള്ളത്. അപ്പോൾ ശനിദേവൻ്റെ ജയന്തി ദിനമാണ് 2025 മെയ് 27 ചൊവ്വാഴ്ച ആണ് ഭഗവാന്റെ ശനീശ്വരൻ്റെ ജയന്തിയായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ശനിയുടെ അപകാര കാലഘട്ടം എന്നത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് നമ്മൾ എല്ലാവർക്കും അറിയാമല്ലോ. ഏഴരണ്ട ശനി, കണ്ടകശനി, അഷ്ടമശനി, ഇങ്ങനെ ശനി പല വിധത്തിലും നമ്മളെ ജീവിതത്തിൽ ബാധിക്കും. അപ്പോൾ ഇക്കാലത്ത് നമ്മളെന്താ ചെയ്യുന്ന? ശനീശ്വരനെയോ അയ്യപ്പസ്വാമിയെയോ ഒക്കെ ഭജിക്കുന്ന വഴിയാണ് നമ്മൾ ശനിദോഷങ്ങൾ മാറും എന്നുള്ളതാണ് പൊതുവേ ഉള്ളൊരു വിശ്വാസം. ശനിയുടെ ദോഷകാലത്തും ശനി നമ്മളുടെ ജാതകത്തിൽ അനിഷ്ടപ്രദനായിട്ട് നിൽക്കുന്ന കാലഘട്ടത്തിലുമൊക്കെ നമുക്ക് വന്നു കൂടുന്നതാണ് കടബാധ്യത, അനാരോഗ്യം, ദുരിതം, മരണം, അപകടം, മനപ്രയാസം എന്നിവയെല്ലാം നമുക്ക് സംഭവിക്കും ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു ശനി പിഴച്ച് നിൽക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ശനി ചാരവശാൽ അനിഷ്ട സ്ഥാനങ്ങളിൽ കൂടെ സഞ്ചരിക്കുന്ന ആ ഒരു സമയഘട്ടത്തിലാണ്, ആ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ നമുക്ക് തൊഴിൽ രംഗത്ത് അത് പ്രതികൂലമായിട്ട് ബാധിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? ശനിയാഴ്ച ദിവസങ്ങളിൽ ശനിദോഷം ഒഴിയുന്നതിനായിട്ട് പ്രത്യേക പ്രാർത്ഥനകളൊക്കെ നടത്തും. അപ്പോഴതിൽ പ്രാർത്ഥിക്കാൻ പറ്റിയ ഏറ്റവും ഉത്തമമായ ഒരു ദിവസമാണ് ശനി ജയന്തി. അതായത് ഈ ഒരു ദിവസം നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് നമുക്കറിയാം ഓരോ വിശേഷങ്ങൾ. ഇപ്പോൾ അഷ്ടമി രോഹിണി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ പ്രത്യേക ഫലം, അങ്ങനെയൊക്കെ ഓരോന്നും നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ ഈ ശനി ജയന്തി ദിനത്തിൽ നമ്മൾ ശനീശ്വരനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് ഫലമേറെ ഉണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ ഈ വർഷത്തിലെ പിന്നെ ശനീശ്വര ജയന്തി വരുന്നത് വൈശാഖ മാസത്തിലെ അമാവാസി നാളിലാണ് ശനിദേവൻ ജനിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ദിവസത്തെ ശനിയെയാണ് ഈ ശനി അമാവാസി എന്നാണ് അറിയപ്പെടുന്നത് പോലും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നേ ദിവസം നമ്മൾ ശനിദേവനെ പ്രാർത്ഥിച്ചാൽ കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി അങ്ങനെയുള്ള എല്ലാ ശനിദോഷങ്ങളുടെയും ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും എന്നുള്ളതാണ് ഒരു വിശ്വാസം പൊതുവെയുള്ള. അപ്പോൾ നമുക്കറിയാം, ശനി പിഴച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങളും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന് ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും.
അപ്പോൾ നമ്മളെന്താ ചെയ്യുക? അതിനുള്ള പരിഹാരങ്ങൾ ഇപ്പം ഞാൻ എപ്പോഴും പൊതുവിൽ ശനീശ്വര ദോഷത്തിനായിട്ട് ഞാൻ പറയുന്ന വഴിപാട് അരയാൽ പ്രദക്ഷിണം, അത് വളരെ ഫലവത്തായ ഒരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാം. പിന്നെ ഈ ഒരു ദിവസം നമ്മൾ നവഗ്രഹ ക്ഷേത്രത്തിലോ ശാസ്താ ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. അപ്പോൾ ഈ ദിവസം കഴിയുന്നതും ശനീശ്വര സ്തോത്രം വ്രതശുദ്ധിയോടെ ജപിക്കുന്നത് വളരെ നല്ല ഫലം ചെയ്യും കേട്ടോ. അതായത് നമ്മൾ എന്താ പറയുക, അഷ്ടോത്തര ശതനാമാവലിയുണ്ട് ശനീശ്വരന്റെ, അത് നമുക്ക് ജപിക്കാം. അല്ലാതെ പൊതുവേയുള്ള ശനീശ്വര സ്തോത്രം എന്ന് പറയുന്നത് നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ഇതാണ് ശനീശ്വരന്റെ ശനീശ്വര സ്തോത്രത്തിൽപ്പെടുന്ന ആ ഒരു ശനിയുടെ ഗായത്രി മന്ത്രം കേട്ടോ. അപ്പോൾ ശനിയുടെ ആ ഒരു ധ്യാന മന്ത്രം ഇതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ജപിക്കുന്നത് വളരെ നല്ല ഫലം തരും. ഇത് നമുക്ക് ശനിദോഷങ്ങളെല്ലാം മാറാനായിട്ട് ഈ ഒരു ജപത്തിലൂടെ നമുക്ക് വളരെ സാധ്യമാകുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാവർക്കും ജപിക്കാം. പിന്നെ അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നതും എള്ള് പായസം നടത്തുന്നതും പിന്നെ അതുപോലെ അംഗവൈകല്യമുള്ള ആൾക്കാർക്ക് നമ്മൾ ദാനം കൊടുക്കുന്നതും ഒക്കെ വളരെ നല്ല ഒരു പിന്നെ എന്താ ഉത്തമ ഫലം ചെയ്യുന്ന വഴിപാടുകളാണ്. അത് വഴിപാടെന്നല്ല അതിന് പറയുന്നത്. ആ ഒരു ധർമ്മ പ്രവൃത്തിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിലൂടെ നമുക്ക് ദോഷപരിഹാരം വന്നു ചേരുമെന്നാണ് കേട്ടോ. ശനീശ്വരനെ ഇപ്പം ശനീശ്വരനെ ഇന്നേ ദിവസം പ്രാർത്ഥിക്കാൻ അമ്പലത്തിൽ പോകാൻ സാധിക്കാത്തവരാണെങ്കിൽ വീട്ടിലിരുന്നിട്ട് ഈ ശനീശ്വരന്റെ ഈ ഒരു സ്തോത്രം ജപിച്ചാലും മതി. നീലാഞ്ജന സമാഭാസം രവിപുത്രയമാകൃതം ഛായാമാർത്തണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ഓം ശനീശ്വരായ നമ എന്ന് പറഞ്ഞാലും മതി. കാരണം ഇപ്പം ആ മന്ത്രം എല്ലാവർക്കും ഒരേപോലെ ജപിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് അറിയാവുന്ന ആ ഒരു പെട്ടെന്ന് നമുക്ക് മനസ്സിൽ നിൽക്കുന്ന ആ ഒരു മന്ത്രം ജപിക്കുന്നത് വളരെ നല്ല ഓം ശനൈശ്വരായ നമ. അപ്പോൾ അത് ഏറ്റവും നല്ല ഫലമുള്ള ഇതാണ്. നമ്മൾ ഒന്ന് സ്മരിച്ചാൽ തന്നെ അതിന് ഒരു ഫലം കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയ് 25, സോറി മെയ് 25 അല്ല, മെയ് 27 ചൊവ്വാഴ്ച ശനീശ്വര ജയന്തി ആയിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ അന്നേ ദിവസം ചെയ്യേണ്ട വഴിപാടുകളും ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട വഴിപാടുകളും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പകർന്നു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിൽ അമ്പലത്തിൽ പോകാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ, നവഗ്രഹ ക്ഷേത്രത്തിൽ പോകാനെങ്കിൽ അതേപോലെ തന്നെ ശനീശ്വരന് നീല പട്ട് കൊടുക്കുന്നത്, അതേ നീല ഉടയാട മേടിച്ച് കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത് നിങ്ങളിൽ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. അമ്പലത്തിൽ പോകാൻ സാധിക്കുന്നവർക്ക് പോയി ഈ വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ മനസ്സാ സ്മരിച്ചാൽ തന്നെ നമുക്ക് അതിന്റെ ഒരു ദോഷഫലങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.